ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഭൂമിശാസ്ത്രത്തെ സംബന്ധിച്ച കുറച്ച് ചോദ്യങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. കുറച്ച് ഉപകരണങ്ങളുടെ പേരുകളാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഞാൻ പഠിച്ച കുറച്ച് ക്വസ്റ്റ്യൻസ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നു. അറിയാവുന്നവരുണ്ടായിരിക്കും, അറിയാൻ വയ്യാത്തവരുണ്ടായിരിക്കും. അപ്പം അവർക്ക് വേണ്ടിയിട്ട് ഇത് വീഡിയോ ചെയ്യുന്നു. ഒരു 6 ഉപകരണങ്ങളുടെ പേരാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. അപ്പം ഒന്നാമത്തത് അന്തരീക്ഷമർദ്ദം അളക്കുന്ന ഉപകരണം. അന്തരീക്ഷമർദ്ദം അളക്കുന്ന ഉപകരണം ബാരോമീറ്റർ. അന്തരീക്ഷമർദ്ദം അളക്കുന്ന ഉപകരണം ബാരോമീറ്റർ. ഒരു നിശ്ചിത കാലയളവിലെ വായുമർദ്ദം സ്വയം രേഖപ്പെടുത്തുന്ന ഉപകരണം ബാരോഗ്രാഫ്. ഒരു നിശ്ചിത കാലയളവിലെ വായുമർദ്ദം സ്വയം രേഖപ്പെടുത്തുന്ന ഉപകരണം ബാരോഗ്രാഫ്. ഇപ്പം രണ്ടെണ്ണം കിട്ടിയല്ലോ. ഇനി അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഉയരവും അതിന് ആനുപാതികമായ മർദ്ദവും കാണിക്കുന്ന ഉപകരണം. ഉയരവും അതിനാനുപാതികമായ മർദ്ദവും കാണിക്കുന്ന ഉപകരണം അൾട്ടിമീറ്റർ. ഉയരവും അതിനാനുപാതികവുമായ മർദ്ദവും കാണിക്കുന്ന ഉപകരണം അൾട്ടിമീറ്റർ. ഇനി അടുത്തത് കാറ്റിൻ്റെ വേഗത അളക്കുന്ന ഉപകരണം. കാറ്റിൻ്റെ വേഗത അളക്കുന്ന ഉപകരണം അനിമോമീറ്റർ. കാറ്റിൻ്റെ വേഗത അളക്കുന്ന ഉപകരണം അനിമോമീറ്റർ. കാറ്റിൻ്റെ ദിശ മനസ്സിലാക്കുന്ന ഉപകരണം വിൻഡ് വെയിൻ. കാറ്റിൻ്റെ ദിശ മനസ്സിലാക്കുന്ന ഉപകരണം വിൻഡ് വെയിൻ. അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത് കാറ്റിൻ്റെ തീവ്രത മനസ്സിലാക്കുന്ന ഉപകരണം ബ്യൂഫോർട്ട് സ്കെയിൽ. കാറ്റിൻ്റെ തീവ്രത മനസ്സിലാക്കുന്ന ഉപകരണം ബ്യൂഫോർട്ട് സ്കെയിൽ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കൊന്നും ഷെയർ ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.